Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി വിജയം നേടിയതും വോട്ടിംഗ് ശതമാനം ഉയർത്തി മികച്ച നേട്ടമുണ്ടാക്കിയതും BJP ആഘോഷിക്കുമ്പോൾ പുറത്തു പറയാത്ത മറ്റൊരു കാര്യമുണ്ട്. മത്സരിച്ച പല സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ച കാശ് പോയിട്ടുണ്ട് എന്ന കാര്യം. അക്കാര്യത്തിലും സംസ്ഥാന പ്രസിഡന്റ് KSuredran സ്ഥാനാർത്ഥികളെ കൈവിട്ടില്ല. കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലും മുന്നിൽ നിൽക്കാൻ സുരേന്ദ്രനുണ്ടായിരുന്നു. KSuredran 9 BJP സ്ഥാനാർത്ഥികൾക്കാണ് കെട്ടിവെച്ച പണം തിരികെ ലഭിക്കാനാവശ്യമായ മിനിമം വോട്ടുകൾ പോലും നേടാൻ കഴിയാതെ പോയത്. ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ 16.6% വോട്ടുകളെങ്കിലും ലഭിക്കുന്നവർക്കാണ് നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിക്കുന്ന ഡെപ്പോസിറ്റ് തുക തിരിച്ചു കിട്ടുന്നത്. വയനാട് മണ്ഡലത്തിൽ മത്സരിച്ച BJP അധ്യക്ഷൻ KSuredran 13% വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ഇതോടെയാണ് കെട്ടിവെച്ച കാശ് പോയവരുടെ പട്ടികയിലും BJP സംസ്ഥാന അധ്യക്ഷൻ ഇടം പിടിച്ചത്. കണ്ണൂരിലെ C Raghunath, വടകരയിൽ മത്സരിച്ച പ്രഫുൽ കൃഷ്ണ, മലപ്പുറത്തെ അബ്ദുൾ സലാം, പൊന്നാനിയിലെ നിവേദിത സുബ്രഹ്മണ്യൻ, എറണാകുളത്തെ ഡോക്ടർ KS Radhakrishnan, ഇടുക്കിയിലെ സംഗീത വിശ്വനാഥൻ, ചാലക്കുടിയിലെ K Unnikrishnan, മാവേലിക്കരയിലെ ബൈജു കലാശാല എന്നീ NDA സ്ഥാനാർത്ഥികളാണ് കെട്ടിവെച്ച കാശ് നഷ്ടമായവർ. സംസ്ഥാനത്ത് 3 മുന്നണികളുടേതായി 60 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. അവരിൽ പണം നഷ്ടമായത് 9 പേർക്ക് മാത്രമാണ്. BJP അധ്യക്ഷൻ KSuredran അടങ്ങുന്ന ആ 9 പേരും NDA സ്ഥാനാർത്ഥികളാണെന്നതാണ് ഈ വിഷയത്തിലെ ഹൈലൈറ്റ്. സ്വതന്ത്രർ അടക്കം ആകെയുണ്ടായിരുന്ന 194 സ്ഥാനാർത്ഥികളിൽ 143 പേർക്കാണ് പണം നഷ്ടപ്പെട്ടത്. ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ആർക്കും കെട്ടിവച്ച പണം നഷ്ടമായിട്ടില്ല. 2019 പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിച്ച 13 NDA സ്ഥാനാർത്ഥികൾക്കാണ് കെട്ടിവച്ച തുക നഷ്ടമായത്. എന്നാൽ അന്ന് KSuredran ആ ലിസ്റ്റിൽ ഇല്ലായിരുന്നു. കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനവും തുഷാർ വെള്ളാപ്പള്ളിയുമൊക്കെയാണ് അന്നത്തെ കാശ് പോയവരുടെ ലിസ്റ്റിലുള്ള പ്രമുഖർ. അന്നും ഇന്നും മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം BJPയുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്ന, പലപ്പോഴും വിധി നിർണ്ണയിക്കുന്ന സ്വാധീന ശക്തിയായി മാറിയിട്ടുള്ളത് ശോഭാ സുരേന്ദ്രൻ മാത്രമാണ്. KSuredran അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ തന്നോട് കാണിക്കുന്ന വിവേചനങ്ങളെക്കുറിച്ചും അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ വിജയിച്ച സുരേഷ് ഗോപി മത്സരിച്ച് പരാജയപ്പെട്ട കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, V Muraleedharan എന്നിവരെക്കാളും വോട്ടിംഗ് ശതമാനം ഉയർത്തിയതും മറ്റാരുമല്ല, ശോഭ മത്സരിച്ച ആലപ്പുഴയിലാണ് കേരളത്തിൽ BJPക്ക് ഏറ്റവും വലിയ വോട്ട് വർധന ഉണ്ടായിരിക്കുന്നത്. ഇലക്ഷന് തൊട്ടു മുന്നേ ഉയർന്നു വന്ന EP Jayarajan, Javadekar പ്രശ്നങ്ങൾ ഒന്നും ബാധിക്കാതെ മികച്ച പ്രകടനമാണ് അവർ ആലപ്പുഴയിൽ കാഴ്ചവെച്ചത്. നരേന്ദ്രമോദി പലതവണ സുരേഷ് ഗോപിക്കായി തൃശ്ശൂരിൽ ഇറങ്ങിയെങ്കിൽ ശോഭക്കായി ഇറങ്ങിയത് BJPയുടെ ഏറ്റവും സമുന്നതനായ നേതാവ് അമിത്ഷാ തന്നെയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിൽ സുരേന്ദ്രനെ BJP Kerala ഘടകം അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ്. പക്ഷേ കേന്ദ്ര നേതാക്കളുടെ കണ്ണിൽ ശോഭാ സുരേന്ദ്രൻ ഒരുപടി മേലെ തന്നെയാണ്. കേരളത്തിൽ തഴയപ്പെട്ടാലും ദേശീയ തലത്തിൽ ശോഭാ സുരേന്ദ്രന് അർഹമായ അംഗീകാരങ്ങൾ തന്നെ കിട്ടുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ.